നമ്മൾ പൂച്ചകളെ എത്ര സ്നേഹിച്ചാലും കരുതിയാലും ചിലപ്പോൾ പൂച്ചകൾ വീട് വിട്ടു പോകുന്നു. വളർത്തു പൂച്ചകളെ കാണാതെ പോകുന്നവർക്കറിയാം എത്രമാത്രം വേദനാജനകമാണത്. എന്തുകൊണ്ടാവാം അവ ഇങ്ങനെ പോകുന്നത്? കാണാതെ പോകുന്ന പൂച്ചകളിൽ ചിലത് ചിലപ്പോൾ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തിരിച്ചു വന്നേക്കാം, ചിലപ്പോൾ മാസങ്ങൾക്കുള്ളിൽ, അല്ലെങ്കിൽ വരാതെ ഇരിക്കാം. നമ്മൾ വിചാരിക്കും അവ തിരിച്ചു വരുമെന്ന്. ഈ വിഷയം പഠനവിധേയമാക്കിയവർ ഒരുപാട് നിഗമനങ്ങളിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അതിൽ ചിലതിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം. 1. വീട്ടിൽ വെച്ചുണ്ടാകുന്ന സമ്മർദ്ദങ്ങൾ. പൂച്ചകൾ ശീലങ്ങളുടെ ജീവികളാണ്. എന്നാൽ പുതിയൊരു വളർത്തുമൃഗമോ പുതിയൊരാളോ വീട്ടിൽ വന്നാൽ അവയുടെ ശീലങ്ങൾക്ക് തടസ്സമുണ്ടാകും. എന്തിനു പറയണം, അയൽവക്കത്തൊരു പുതിയ പൂച്ച വന്നാൽ പോലും അവയ്ക്ക് സമ്മർദ്ദമുണ്ടാകും. കൂടാതെ അവയ്ക്ക് ഏറ്റവും അടുപ്പമുണ്ടായിരുന്നയാൾ വീട്ടിൽ നിന്ന് പോയാലും മറ്റുള്ളവരുമായി അത്രയ്ക്കടുക്കാൻ പറ്റാത്തതിനാൽ അവ വീട് വിട്ടു പോയേക്കാം. കല്യാണമോ മറ്റെന്തെങ്കിലും ആഘോഷമോ വീട്ടിലുണ്ടായാലും അവ വീട് വിട്ടു പോകും. വീടിൻ്റെ അറ്റകുറ്റപ്പണികളോ വീടിൻ്റെ പെയിൻറ്റിങ്ങൊക്കെയോ അവയുടെ സ്വകാര്യത നഷ്ടപ്പെടുത്തുന്നു. അവയെ അടിക്കുകയോ വഴക്ക് പറയുകയോ ഒക്കെ ചെയ്താൽ പോലും അവയ്ക്ക് സമ്മർദ്ദമുണ്ടാകുന്നു. കിട്ടുന്ന അടുത്ത അവസരത്തിൽ അവ വീട് വിട്ടു പോയേക്കാം. വീട്ടിലുണ്ടാകുന്ന വഴക്കുകൾ പോലും അവയുടെ സ്വകാര്യത കെടുത്തിയേക്കാം. 2. ഇണയെ തേടിയുള്ള യാത്ര. പൂച്ചകളുടെ പ്രത്യുൽപാദനത്വര വളരെ ശക്തമാണ്. വന്ധീകരണം നടത്തിയില്ലെങ്കിൽ അവ ഇണയെ തേടി പുറത്തു പോയേക്കാം. ആൺപൂച്ചകളും പെൺപൂച്ചകളും ഇണയെ തേടി വീട് വിട്ടു പോകും. ഗർഭിണികളായ പൂച്ചകളും മെച്ചമായ സ്ഥലങ്ങൾ തേടി വീട് വിട്ടു പോകാറുണ്ട്. മൂന്നാമത്, ആരോഗ്യം കുറയുന്ന അവസ്ഥ. ആരോഗ്യം കുറയുമ്പോൾ പൂച്ചകൾ ഏകാന്തവും നിശബ്ദവുമായ ഒളിസ്ഥലങ്ങളിലേക്ക് പിൻവാങ്ങുന്നു. കാട്ടിൽ ജീവിക്കുന്ന കാലങ്ങളിൽ സുഖമില്ലാതെ വരുമ്പോൾ സഹജമായ അവബോധത്താൽ അവ ഒളിസ്ഥലങ്ങളിലേക്ക് പിന്മാറും. കാരണം ആക്രമിക്കാൻ വരുന്നവരെ ഓടിക്കാനുള്ള ആരോഗ്യം അവയ്ക്കില്ലല്ലോ. മരിക്കാറാവുമ്പോൾ പൂച്ചകളെ ഇടയ്ക്കിടെ കാണാതാവാറുണ്ടെന്ന് പറയാറുണ്ട്. എവിടെയെങ്കിലും ഒളിച്ചിരുന്നിട്ട് തിരികെ വരുന്നതാവാം. ഇടയ്ക്കിടെ ഒരു ഡോക്ടറെ കാണിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. നാലാമത്, കൂടുതൽ പ്രദേശം അധീനതയിലാക്കാനുള്ള ആഗ്രഹം. ഒരു വീട്ടിൽ ജീവിതം ഉറപ്പിച്ചു കഴിഞ്ഞ് പിന്നെ പൂച്ചകൾക്ക്, പ്രത്യേകിച്ച് ആൺപൂച്ചകൾക്ക് കൂടുതൽ പ്രദേശങ്ങൾ അധീനതയിലാക്കാനുള്ള ആഗ്രഹം തോന്നും. സമീപ പ്രദേശങ്ങളിൽ നിന്നൊരു പൂച്ച വീടിൻ്റെ അതിർത്തി കടന്നെത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. സ്വന്തം സാമ്രാജ്യം വിസ്തൃതമാക്കുന്നതിനുള്ള ആഗ്രഹം കൂടും. അഞ്ചാമത്, വേട്ടയാടാനുള്ള സഹജവാസന. വേട്ടയാടാനുള്ള സഹജവാസന എല്ലാ പൂച്ചകൾക്കും ഉള്ളതാണ്. പൂച്ചകൾ, പ്രത്യേകിച്ച് ചെറിയ പൂച്ചക്കുട്ടികൾ, ഏതെങ്കിലും ജീവികളുടെയോ പക്ഷികളുടെയോ പുറകെ പോയി കുറേ ദൂരം കഴിയുമ്പോഴായിരിക്കും വഴിതെറ്റിയ കാര്യം മനസ്സിലാകുന്നത്. പൂച്ചകൾക്ക് വേട്ടയാടുന്നതിന് പകരമായുള്ള കളിപ്പാട്ടങ്ങൾ നൽകി ഈ അപകടം ഒഴിവാക്കാവുന്നതാണ്.
ആറാമത്, ഭയമുളവാക്കൽ. ഭയമുണ്ടാക്കുന്ന സംഭവങ്ങളോ കാഴ്ചകളോ ശബ്ദങ്ങളോ പൂച്ചകളെ വീട്ടിൽ നിന്ന് ഓടിച്ചേക്കാം. പൂച്ചകൾ പെട്ടെന്ന് പ്രതികരിക്കുന്ന ജീവികളാണ്. എന്തെങ്കിലും പേടിപ്പിക്കുന്ന കാര്യങ്ങളുണ്ടായാൽ വീട് വിട്ടു പോകാനുള്ള പ്രവണത അവയ്ക്കുണ്ടാകുന്നു. ഇടിവെട്ടോ വെടിക്കെട്ടോ അവയെ ഭയപ്പെടുത്തിയേക്കാം. കുട്ടികളെ ഉപദ്രവിച്ചാലും അവയ്ക്ക് സുരക്ഷിതത്വം തോന്നില്ല. അതുകൊണ്ടാണ് അവയെ പേടിപ്പിക്കരുതെന്ന് പറയുന്നത്. പൂച്ചയ്ക്ക് സുരക്ഷിതമെന്ന് തോന്നിയാലേ അവിടെ നിൽക്കൂ. അതുകൂടാതെ നമുക്ക് കാണാൻ പറ്റാത്ത ഭയമുളവാക്കുന്ന കാഴ്ചകൾ അവ കാണുന്നു എന്നും പറയാറുണ്ട്. അങ്ങനെയായാലും അവ വീട് വിട്ടു പോകാൻ സാധ്യതയുണ്ട്. ഏഴാമത്, അവഗണിക്കപ്പെടുന്നു എന്ന തോന്നൽ. കുറേ നാൾ അവ വീട്ടിലൊറ്റയ്ക്കായാലോ ആവശ്യം വേണ്ട സ്നേഹം കൊടുക്കാതിരുന്നാലോ അവ വീട് വിട്ടു പോകും. പൂച്ചകളുടെ സ്വതന്ത്ര സ്വഭാവം കാണുമ്പോൾ അവയ്ക്ക് സ്നേഹം ആവശ്യമില്ല എന്ന് നമുക്ക് തോന്നാം. എന്നാൽ അങ്ങനെയല്ല. ചെറിയൊരു കൊഞ്ചലോ തലോടലോ ഒക്കെ അവയ്ക്ക് ദിവസവും ആവശ്യമാണ്. അത് കൊടുത്തില്ലെങ്കിൽ സ്നേഹം കിട്ടുന്ന വീടുകൾ തേടി അവ പോകാൻ സാധ്യതയുണ്ട് എന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. അതുകൊണ്ട് കുറച്ച് മിനിറ്റുകളെങ്കിലും പൂച്ചകളെ താലോലിക്കുന്നത് പൂച്ചകൾക്കും നമുക്കും നല്ലതാണ്. ജിജ്ഞാസയായ പൂച്ച വീട്ടിൽ നിന്നിറങ്ങിപ്പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. കാര്യങ്ങൾ അറിയാനുള്ള ജിജ്ഞാസയും അവ കുറേ ദൂരം പോയി വഴി തെറ്റാനുള്ള സാധ്യതയുണ്ട്. പോകുന്ന വഴിക്ക് മുഖമുരുമിയോ മൂത്രമൊഴിച്ചോ ഒക്കെ അടയാളമിട്ടാവും പൂച്ചകൾ പോകുന്നത്. എങ്കിലും ചിലപ്പോൾ അവയ്ക്ക് വഴി തെറ്റിപ്പോയേക്കാം. അത്രയ്ക്ക് കഴിവുള്ളതല്ലെങ്കിൽ ആ പൂച്ചകൾക്ക് തിരികെ വരാനുള്ള വഴി കണ്ടെത്താൻ കഴിയുകയില്ല. അല്ലെങ്കിൽ മറ്റേതെങ്കിലും പൂച്ചകളുടെയോ മൃഗങ്ങളുടെയോ ആക്രമണം കൊണ്ട് തിരികെ വരാനുള്ള ആരോഗ്യം ഉണ്ടായില്ലെന്നും വരാം.